ചേട്ടാ, മൂന്നാം പിണറായി സർക്കാർ ഉറപ്പാണ് LDF എന്നുള്ള രീതിയിലാണ് നമ്മുടെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷിൻ്റെ, അതെ, ഉറപ്പാണ് LDF തുടരും തുടരും എന്നുള്ളതാണ് ഇപ്രാവശ്യത്തെ അവരുടെ ഹാഷ്ടാഗ്.
ഒരു ടാഗ് പോലെ
ആദ്യമൊക്കെ LDF വരും, എല്ലാം ശരിയാകും, പിന്നെ ഉറപ്പാണ് LDF, അതും കഴിഞ്ഞ് ഇപ്പോൾ തുടരുമായിട്ടുണ്ട്. അപ്പോൾ മൂന്നാം 3.0, പിണറായി സർക്കാർ 3.0 3.0 3.0 എന്നങ്ങനെ പറഞ്ഞു വിടുന്നുണ്ട്.
3.0.
അപ്പം അങ്ങനെ ഒരു ഹാഷ്ടാഗൊക്കെ കൊട്ടിഘോഷിച്ചുകൊണ്ട് അവർ തുടങ്ങണം എന്നുണ്ടെങ്കിൽ ഇത്ര ഉറപ്പിൽ അവർക്ക് എങ്ങനെ പറയാൻ പറ്റുന്നത്?
പക്ഷേ ആ ചോദ്യം UDFൻ്റെ കൂടെ നമ്മൾ ചോദിക്കുന്ന ചോദ്യമാണ്. എന്തുകൊണ്ട് അവർക്ക് മൂന്നാം സർക്കാർ പിണറായി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു പേരില്ല? എന്തുകൊണ്ട് UDFന് അത്തരത്തിലൊരു പേരില്ല? അവർക്ക് അങ്ങനെ ഒരു പേരില്ല. അതിൻ്റെ കാരണം അവരുടെ ഐക്യമില്ലായ്മയാണ്. അതായത് ഈ പറയുന്ന MV Govindan Pinarayi Vijayan മൂന്നാം സർക്കാർ എന്ന് പറയുമ്പോൾ അതിന് പല കാരണങ്ങൾ അവർക്ക് പറയാനുണ്ട്. അതായത് അല്ലെങ്കിൽ നമുക്ക് ഈ പൊതുസമൂഹത്തിന് വായിച്ചെടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ 2016 to 21 വരെ ഈ നാട്ടിലുണ്ടായിരുന്ന കോവിഡ്, നിപ്പ ഇങ്ങനെയുള്ള പല വിഷയങ്ങളിലും ഈ പറയുന്ന ഭരണം ഇടപെട്ടത് അത് എന്ത് തരത്തിലുള്ള കളവായിരുന്നാലും ജനത്തിനെ കണ്ണി പൊടിയിടാനായിട്ട് അവർക്ക് പറ്റി. അവർ തന്നെ വളരെ നല്ല രീതിയിൽ അതിൻ്റെ പിന്നിലൊരു കാര്യമെന്ന് പറഞ്ഞാൽ അത് വേറെ, അത് നമ്മൾ കുറ്റം പറയുന്നതല്ല കോൺഗ്രസിനെ. മറ്റേത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അന്ന് ഭരണത്തിൽ ഇരുന്നെങ്കിൽ ഇത്രത്തോളം കാര്യങ്ങളെ അവനെ സർവൈവ് ചെയ്ത് പോകത്തില്ലായിരുന്നു. കാര്യം ഇവരെ സംബന്ധിച്ച് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് ശൈലജയാണത് ചെയ്തെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് അല്ല ഇദ്ദേഹം കൊണ്ടുപോയി എന്നുള്ളത് ശരിയാണ്. പക്ഷെ അത് അവരുടെ പാർട്ടി സംവിധാനത്തിൽ അവർ ചെയ്തിരുന്ന കുറേ കാര്യങ്ങൾ ഇവരിവിടെ ചെയ്തു. അതിൽ കളവും ഉണ്ടായി, ജനത്തിനെ പറ്റിക്കുകയൊക്കെ ചെയ്തെങ്കിലും അതിലവർ പിടിച്ചു നിന്നു. അപ്പോൾ ഇങ്ങനെ ആ ഒരു കോവിഡ് കാലത്ത് ജനത്തിനൊപ്പം നിന്ന മുഖ്യമന്ത്രി എന്ന ഒരു ഖ്യാതിയോടുകൂടി അദ്ദേഹം രണ്ടാമത് 2021 അദ്ദേഹം മത്സരത്തിന് വന്നപ്പോൾ ഈ പറയുന്ന പോലെ പ്രതിപക്ഷം വെറും ശുഷ്കമായിപ്പോയി. കാര്യം രമേശ് ചെന്നിത്തല നല്ലൊരു പ്രതിപക്ഷ നേതാവായിരുന്നു. നിരവധി പത്രസമ്മേളനങ്ങൾ നടത്തി, ഇവിടെ സ്വർണ്ണക്കൊള്ള നടന്നു, അത് നടന്നു, ഇത് നടന്നു, ഈ പറയുന്ന ലൈഫ് മിഷൻ പ്രശ്നങ്ങൾ നടന്നു, എല്ലാം നടന്നെങ്കിലും ജനത്തിൻ്റെ മുന്നിലേക്ക് എത്തുന്ന കാര്യത്തിൽ അവർ പരാജയമായിരുന്നു. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഈ കോൺഗ്രസിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡുണ്ട്. കാര്യം കേരളത്തിൽ ഇന്ന് വരെ ഒരു തുടർഭരണം ഉണ്ടായിട്ടില്ല. അത് ഇവർ പ്രതീക്ഷിച്ചു. കോൺഗ്രസ് കരുതി എന്തായാലും ഒരു തുടർഭരണം ഉണ്ടാവില്ല. അങ്ങനെ തുടർഭരണം എന്ന വാക്ക് അവർ ചിന്തയിലേ ഉണ്ടായിരുന്നില്ല. ഇപ്പം നമ്മൾ സാധാരണ ഒരു CPM പ്രവർത്തകന് പോലും ഉണ്ടായിരുന്നില്ലല്ലോ ഇവർ വീണ്ടും ഭരണത്തിൽ വരുമെന്ന്. അപ്പോഴാണല്ലോ ഈ 99 സീറ്റും കൊണ്ട് ഇവരോട് ജയിച്ചു വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ പറയുന്ന പോലെ അങ്ങനെ അദ്ദേഹത്തിന്റെ പേര് പറയുമ്പോൾ, പിണറായി വിജയന്റെ പേര് പറയുമ്പോൾ എന്തിന് പിണറായി മത്സരിക്കണമെന്ന് പാർട്ടിക്കകത്തൊരു ചോദ്യം ഉണ്ടായാൽ അദ്ദേഹത്തിന് വയസ്സ് കൂടുതലല്ലേ എന്ന് ചോദിക്കാൻ പറ്റില്ല. കാര്യം മുഖ്യമന്ത്രി ആയിരുന്ന VS 82 വയസ്സിലാണ് മുഖ്യമന്ത്രിയാകുന്നത്. അദ്ദേഹത്തിന് പാർട്ടിയുടെ ഈ കണ്ട സർവ്വ വിലക്കും പ്രശ്നങ്ങളും അദ്ദേഹത്തിന് ആയ കാലത്ത് മത്സരിച്ചപ്പോൾ ആലപ്പുഴ എല്ലാവരും കൂടെ തോപ്പിക്കുകയും എല്ലാം കൂടെ ചെയ്ത് VSന് 82 വയസ്സിൽ മുഖ്യമന്ത്രി ആകാമെന്നുണ്ടെങ്കിൽ പിണറായിക്കാകാം, അതൊരു ഇതല്ലേ. അപ്പോൾ ആ ഒരു സാധൂകരണം അദ്ദേഹത്തിന് കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ എന്തുകൊണ്ട് പിണറായി വീണ്ടും മൂന്നാമത് സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ വീണ്ടും പിണറായി എന്ന് ഉറപ്പിക്കാനാണ് ഈ ഭരണത്തിന്റെ അവസാന നാളുകളിലും CM with me എന്ന പ്രോഗ്രാം വയ്ക്കുന്നത്.
ഇപ്പോഴും പൊട്ടിപ്പൊളിച്ചേ.
പൊട്ടിപ്പാളീസായി, അത് വേറെ കാര്യം.
എന്നിട്ടും CM with me എന്ന ഒരു ടാഗ് ലൈനിൽ ഒരു ടെലിഫോൺ കോൾ വിളിക്കുക, അതിൽ സംസാരിക്കുക എന്നൊക്കെ പറയുന്ന കുറേ സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പറയുന്ന പോലെ ഈ ക്ഷേമ പെൻഷൻ ഒന്നും വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയൊന്നും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച് സർക്കാർ വീണ്ടും വരുമെന്ന് നമ്മൾ കരുതുകയും വേണ്ട. വേറെ ഒരു പോയിന്റ് നമുക്ക് ഇതിനകത്ത് പറയാനുള്ളത്, CPM എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച് പിണറായിക്ക് ശേഷം ആര് എന്ന ചോദ്യത്തിന് ഉത്തരവുമില്ല. കാരണം CPM എന്ന പാർട്ടിയുടെ ചരിത്രം നോക്കുമ്പോൾ അവർക്ക് തിളങ്ങി നിന്ന നിരവധി നേതാക്കളുടെ ഒരു പാരമ്പര്യമുള്ള ഒരു പാർട്ടിയായിരുന്നു CPM, ആയിരുന്നു CPM. അപ്പോൾ അത് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ AKGക്ക് ശേഷം EMS, EMSന് ശേഷം EK Nayanar, EK Nayanar പോയി കഴിഞ്ഞപ്പോൾ ആരെന്ന് ചോദിച്ചപ്പോൾ VS വന്നു. VS പോയി കഴിഞ്ഞപ്പോൾ ആരെന്ന് ചോദിക്കുമ്പോൾ പിണറായി വിജയനിൽ വന്ന് നിൽക്കുന്നു. പിണറായി വിജയന് ശേഷം കോടിയേരി എന്നൊരു പേരുണ്ടായിരുന്നു. പക്ഷെ കോടിയേരിയുടെ അകാലത്തിലെ നിര്യാണം ശരിക്കും പറഞ്ഞാൽ പാർട്ടിയെ ആര് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരം കണ്ടെത്താൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് പോയിരിക്കുന്നു. അത് തന്നെയാണ് മെയിനായിട്ടുള്ള മറ്റൊരു കാര്യം. പിണറായി മൂന്നാമതും വരണം എന്ന് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്, പിണറായിക്ക് ശേഷം ആരുമില്ല ഈ പാർട്ടിക്ക് അവർക്ക് ഉയർത്തി കാണിക്കാൻ. അത് ഈ പാർട്ടിക്ക് പറ്റുന്ന ഏറ്റവും വലിയൊരു അപജയമാണ്. കാര്യം ബംഗാളിൽ എങ്ങനെയാണ് ഈ പാർട്ടി അവസാനിക്കുന്നത്? അതുപോലെ കേരളത്തിൽ ഈ പാർട്ടി അവസാനിക്കും, പിണറായിയിൽ ഈ പാർട്ടി അവസാനിക്കും.
തനിക്ക് ശേഷം പ്രളയം എന്ന് കരുതുന്നത് ഇത്തിരി മണ്ടത്തരല്ലേ ചേട്ടാ?
അല്ല അല്ല, തനിക്ക് ശേഷം പ്രളയമെന്ന് അദ്ദേഹം കരുതുന്നതല്ല, ഈ പാർട്ടി എങ്ങനെ കാര്യം.
പാർട്ടി എല്ലാരും കൂടി അങ്ങനെ കരുതുമ്പോ ബംഗാളിന്റെ അവസ്ഥ വന്നില്ലെങ്കിലല്ലേ അത്ഭുതപ്പെടാനുള്ളൂ.
അല്ല, ബംഗാളിൽ അതാണ്, ബംഗാളിലെ ജ്യോതിബാസു കഴിഞ്ഞാൽ ആര് എന്ന ചോദ്യം വന്നപ്പോൾ ആര് വന്നു? ബുദ്ധദേവ് വന്നു. ബുദ്ധദേവിന് ശേഷം ആര് എന്ന ചോദ്യം വന്നപ്പോൾ ഇല്ല. അവിടെയാണ് ബംഗാൾ തീരുന്നത്. അവിടെ ബംഗാളിലെ ഒരു ഇലക്ഷന് ഒരു ബൂത്ത് ഇട്ടിരിക്കാൻ പറ്റില്ല, അടി കിട്ടും മമതയുടെ ആൾക്കാരിന്ന്. അപ്പോൾ ആ രീതിയിലാണ് ഈ പാർട്ടി തീരുന്നത്. അതേപോലെ ഈ പറയുന്ന പോലെ CPM-ന് ഈ പിണറായി വിജയന് ശേഷം ആര് എന്ന് പാർട്ടിക്കകത്ത് സംഘടനയിൽ രണ്ടാമതൊരു പേര് പറയാനില്ലാത്ത അവസ്ഥയിൽ അവർക്ക് പിണറായിയെ ഉയർത്തി കാണിക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് പിണറായിയുടെ പേര് അവർ കാണിക്കേണ്ടി വരും. പിണറായി തന്നെ അവർക്ക് മൂന്നാമതും അവരുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി നിർത്തേണ്ട ഒരു അവസ്ഥയിലേക്ക് അവർ തന്നെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ചോദിക്കും KK Shailaja, KK ശൈലജയുടെ പേരൊന്നും ഉയർന്നു വരാനുള്ള സാധ്യതയില്ല. പിണറായി അതെല്ലാം കടക്കിലെ തന്നെ വെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഗോവിന്ദന്റെ ആഗ്രഹവും നടക്കാനുള്ള സാധ്യതയില്ല. ഇവിടെ കോൺഗ്രസിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കെ കരുണാകരനും AK ആന്റണിയും ഈ രണ്ട് ശബ്ദങ്ങൾക്ക് ശേഷം അവർ ഗ്രൂപ്പുകൾക്കുണ്ടായിരുന്ന ആ ഗ്രൂപ്പിൽ ആളുണ്ടായിരുന്നു. ഇപ്പൊ കരുണാകരനൊപ്പം ആ ഗ്രൂപ്പിൽ അദ്ദേഹത്തിനൊപ്പം ആളുണ്ടായിരുന്നു, AK ആന്റണിക്കൊപ്പം നേതാക്കളും അണികളും ഉണ്ടായിരുന്നു. ഇവിടെ ഇപ്പൊ അവർക്ക് അവസാനം VD സതീശന്റെ ഗ്രൂപ്പായി, അത് തന്നെ ഇപ്പൊ ഷാഫിയും രാഹുലും മാത്രമായി. അല്ലാതെ ഇപ്പൊ അവർക്ക് എത്ര ഗ്രൂപ്പ്, അവരുടെ ഗ്രൂപ്പിനൊക്കെ എന്ത് ശക്തിയുണ്ട്? അങ്ങനെ വരുമ്പം അവരുടെ പ്രസ്ഥാനത്തിന് ഉയർത്തി കാണിക്കാൻ ഒരു പേരില്ല. അതുകൊണ്ട് UDF-ന് ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാട്ടാനില്ലാത്തപ്പോൾ ആ അവസരത്തിലാണ് CPM MV Govindan പറയുന്നത് മൂന്നാമതും ഇടതുപക്ഷം പിണറായി തന്നെ വരും, മൂന്നാമത് ഒരു പിണറായി സർക്കാർ വരും എന്ന് ഗോവിന്ദൻ പറയുന്നതിൻ്റെ അർത്ഥം അതാണ്.
ഇവിടെ ചേട്ടൻ പറഞ്ഞതുപോലെ പിണറായിക്ക് ശേഷം ആര് എന്ന ചോദ്യം, അല്ലെങ്കിൽ ആ ഒരു മുഖം പിണറായി അല്ലാണ്ട് മറ്റൊരു മുഖം അവിടെ വരാതിരിക്കുന്നതല്ല, വരുത്താണ്ടിരിക്കാനുള്ള കാര്യങ്ങൾ അവർ ചെയ്തു വെച്ചിട്ടുണ്ടല്ലോ.
തീർച്ചയായിട്ടും
എവിടെ നോക്കിയാലും റീൽസ് ആണെങ്കിലും എല്ലായിടത്തും പിണറായി പിണറായി പിണറായി, സർക്കാരിന് പോലും പിണറായി സർക്കാരിന് പേരുമായി. അപ്പൊ എല്ലായിടത്തും പിണറായി എന്നുള്ളൊരു പേരങ്ങോട്ട് പതിപ്പിച്ചെടുക്കാനുള്ളൊരു PR, ഇവർ പറയുന്നത് പോലെ തന്നെ PR ബലത്തിൽ മാത്രം നിൽക്കുന്ന ഒരു ഗവൺമെന്റ് ആണ് പിണറായി സർക്കാർ എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും.
ആ ഒരു PR ഉണ്ട് അവരുടെ ഈവന്റ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ പിന്നെ അവർ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിച്ചത് ഈ പിണറായിയുടെ PR തന്നെ ബൂസ്റ്റപ്പ് ചെയ്തിട്ടുള്ള ഏക വ്യക്തി മുഹമ്മദ് റിയാസാണ്.
തീർച്ചയായിട്ടും.
പക്ഷേ അയാളുടെ കാര്യം ഏകദേശം കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയൊരു PR കൂടെ റെയിൽ മന്ത്രിയാവാൻ പറ്റില്ല.
അല്ല അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഒരിക്കലും അനന്തരവനോ മരുമകനോ അങ്ങനെ ആരും പുറകെ എന്നും വന്ന് കയറി വരാനുള്ള സാധ്യതയൊന്നുമില്ല.
പക്ഷെ അദ്ദേഹത്തിനെ കയറ്റിക്കൊണ്ട് വരാനായിട്ട് ഈ പറയുന്ന പോലെ, ഇതൊരു സിനിമയിൽ പറയുന്ന പോലെ, നീ മന്ത്രിയാവാൻ വേണ്ടിയിട്ടല്ല, എൻ്റെ മോള് മന്ത്രിയുടെ ഭാര്യയാവാൻ വേണ്ടിയിട്ടാ. ആ ഒരു ആസ്പെക്റ്റിലെങ്കിലും പിന്നെ റിയാസ് വരണം എന്നുള്ളൊരു ആഗ്രഹം പിണറായി വിജയൻ ഉണ്ടാവും. താൻ കഴിഞ്ഞാൽ റിയാസിനെയും ഉൾക്കൊള്ളുമോന്നൊന്നും പറയാൻ പറ്റില്ല, ഉൾക്കൊള്ളുമോന്നൊന്നും പറയാൻ പറ്റില്ല.
അത് നടക്കില്ല, ശരിയാ, നടക്കില്ല. അത് ഈ പാർട്ടിയെ നടക്കില്ല.
ഈ പറയുന്ന പിണറായി വിജയന് സ്നേഹം തന്നോട് മാത്രമാണെന്നുള്ളത് പലയിടത്തും തെളിയിച്ച പിന്നെയുള്ളത് മക്കൾ സ്നേഹമാണ്.
തീർച്ചയായിട്ടും അത് നമ്മളോട് തീർച്ചയായിട്ടും നമ്മളോട് പല പ്രമുഖരും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഒരു പ്രധാനപ്പെട്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ പ്രായത്തിന്റെ പരിധി വെച്ചിട്ടാണ് പിണറായി വിജയൻ പല പ്രമുഖരായ നേതാക്കളെ വിട്ട്. നമ്മളിപ്പോൾ ജി സുധാകരന്റെ വിഷയമൊക്കെ നമ്മൾ ഇന്നത്തെ സംസാര വിഷയത്തിൽ വന്നിട്ടുള്ളതാണ്.
അതെ,
അപ്പോൾ പ്രായപരിധിയുടെ കാര്യം പറയുമ്പോൾ നമ്മൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കാര്യം പറയേണ്ടി വരും. നരേന്ദ്രമോദി 75 വയസ്സായപ്പോൾ അദ്ദേഹത്തിന് പ്രധാനമന്ത്രി സ്ഥാനം ഒഴിയേണ്ടി വരും എന്നൊരു കഥയൊക്കെ നമ്മൾ അടുത്തിടയ്ക്ക് കേട്ടു. എന്തായാലും ഇവിടെ ആ മോദി മാറുന്നു, മോഹൻ ഭാഗവത്, RSSന്റെ മോഹൻ ഭാഗവതിന്റെ പേരും മാറുന്നു. ഇങ്ങനെ ഈ രണ്ട് നേതാക്കൾ RSSലും 75 വയസ്സിന്റെ മാനദണ്ഡം കഴിഞ്ഞ് നിൽക്കുന്നവരാണ്. പിണറായി വിജയന്റെ 75 വയസ്സ് കഴിഞ്ഞ് 78ഓ 79 വയസ്സെങ്ങാണ്ടാകുന്നതേ ഉള്ളൂ. അപ്പൊ ആ ഒരു പോയിന്റ് ഇവർക്ക് ഉയർത്തി കാണിക്കാൻ പറ്റും. മോഹൻ ഭാഗവതിനെയും നരേന്ദ്രമോദിയെയും വയസ്സിന്റെ ആനുകൂല്യം പറയുമ്പോൾ എന്തുകൊണ്ട് പിണറായിയുടെ പേര് പറഞ്ഞുകൂടാ എന്ന് ഇവിടുത്തെ CPM നേതാക്കൾക്ക് പറയാം. പിന്നെ മറ്റൊരു കാര്യം പറയാം. കാര്യം ഈ ഒരു സർക്കാർ വന്ന ശേഷം ഇവിടെ സർക്കാർ ജീവനക്കാർ അധികം സമരം നടത്തിയിട്ടില്ല. 10 കൊല്ലം കൊണ്ട് സർക്കാർ ജീവനക്കാർക്ക് സമരം നടത്താനുള്ള ഒരു പഴുതും ഉണ്ടായില്ല. അവർക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞെങ്കിൽ ഈ 10 കൊല്ലത്തെ ഭരണത്തിൽ സർക്കാർ ജീവനക്കാർ സമരപ്രക്ഷോഭങ്ങളിലേക്കൊന്നും പോയില്ല. അതിനെ അവരെ ഒതുക്കി നിർത്താൻ പിണറായിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ സർക്കാരിന്റെ ഒരു വിജയമായിട്ട് അവർ എടുത്തു കാണിക്കും. അത് അവരുടെ വേറൊരു പോയിന്റാണ്. പിന്നെ മറ്റൊന്ന് നമുക്കിതിൽ പറയാൻ കഴിയുന്നത്, ഈ ഒരു ഭരണത്തിനെതിരെ ഒരു ഭരണവിരുദ്ധ വികാരം എന്ന് പറയുമ്പോൾ റേഷൻ കടയോ പൊതുവിതരണ സ്ഥാപനങ്ങളെയോ കുറ്റം പറയാം. ഇവിടെ റേഷൻ കട പോട്ടെന്ന് വെക്കാം, പൊതുവിതരണ സ്ഥാപനങ്ങളൊക്കെ തന്നെ പോയി കഴിഞ്ഞതാ. എവിടെയുണ്ട് സപ്ലൈകോടൊക്കെ അവസ്ഥ നമ്മൾ കണ്ടില്ലേ, എന്താണ് അവസ്ഥ? അപ്പോൾ ഇങ്ങനെ എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു കെ കരുണാകരനും AK ആന്റണിക്കും ശേഷം മറ്റൊരു നേതൃത്വം, ഉമ്മൻചാണ്ടിക്കും ശേഷം കെ കരുണാകരൻ, AK Antony, ഉമ്മൻചാണ്ടിക്കും ശേഷം ഒരു രമേശ് ചെന്നിത്തലയോ അല്ലെങ്കിൽ ഒരു VD സതീശനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു നേതാവിന്റെ പേര് ഉയർന്നു വരികയോ അല്ലെങ്കിൽ അവർക്കൊരു കൂട്ടം അണികൾ ഉണ്ടാവുകയോ ഈ നിമിഷം വരെ ചെയ്തിട്ടില്ല. അത് അനുദിനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് അവർക്കൊരു നല്ലൊരു നേതാവിനെ ഉയർത്തിക്കാട്ടാനില്ലാത്തപ്പോൾ അവർ ആരെ കാണിച്ചുകൊണ്ട് CPM നേരിടും?
അല്ല, ഉറപ്പായിട്ടും ഈ കോൺഗ്രസിന്റെ ഒരു പ്രശ്നം എന്ന് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്, കോൺഗ്രസിൽ ഒരുപാട് സ്റ്റാറുകളുണ്ട്, താരങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ
അവർ തന്നെ ഗ്രൂപ്പിസമാണ്. അവർ ഒരു നേതാവിനെ പൊങ്ങി വരാൻ സമ്മതിക്കില്ല.
ഒരാളൊരു താരമായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ അയാളുടെ അണ്ടറിൽ കുറച്ചൊരു പുതിയ ഗ്രൂപ്പാക്കി മാറുകയാണ് അവര്. ആ താരങ്ങൾ, ഇത്രയും താരങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്, ഇവരിൽ ഒരാൾ എന്നുള്ള രീതിയിലേക്ക് അവർ വരില്ല. ഞാനൊരാളായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ എനിക്കൊരു ഗ്രൂപ്പ് അങ്ങ് ഉണ്ടാക്കുകയാണ്. അപ്പൊ പിന്നെ ഈ ചേട്ടൻ പറഞ്ഞ പോലെ വളരും തോറും പിള്ളേരും
അത് മാത്രമല്ല ശരി, ഒരാൾ പൊങ്ങി വരണമെങ്കിൽ അയാൾ പിടിച്ച് കാല് പിടിച്ച് വലിച്ച് താഴെ ഇടും.
അതെ, ഈ ഉറപ്പിച്ച് വെച്ചേക്കുന്ന എല്ലാവർക്കും ആഗ്രഹമാണ് മുഖ്യമന്ത്രിയാവണം, അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾക്കുള്ളൊരു ആഗ്രഹം വടംവലിയും ഇതിൽ ഇച്ചിരി കൂടുതലാണ് എന്നൊരു അഭിപ്രായം ഇപ്പൊ തോന്നുന്നുണ്ട്.
ഏതായാലും ഇതിൽ നമുക്ക് എടുത്ത് പറഞ്ഞുകൊണ്ട് ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ ഒന്ന് മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ട് ഗോവിന്ദൻ പറയുന്നു മൂന്നാമതും LDF വരും, പിണറായി വരുമെന്ന് ചോദിച്ചാൽ ഈ പറയുന്ന വസ്തുതകൾ തന്നെയാണ്. അദ്ദേഹം ജനങ്ങൾക്ക് 2021 to 2016 to 21, 21 to 26. ഇതിൽ മറ്റൊരു കാര്യം കൂടെ നമുക്കിത് പറയാൻ പറ്റും. 2024 ഇപ്പോൾ ലോക്സഭാ ഇലക്ഷനിൽ ഉണ്ടായിരിക്കുന്ന സീറ്റ് ഈ 18 ഇപ്പൊ ഏതാണ്ട് ഒരു സീറ്റ് അങ്ങോട്ടാണ് ഇവർക്ക് കിട്ടിയിട്ടുള്ളത്, ബാക്കി എല്ലാം പോയിട്ടുണ്ട്. ഇതേപോലെ 2018 ഇതേപോലെ സംഭവം ഉണ്ടായിട്ടുണ്ട്. അന്നും ആരാ ജയിച്ച ഒന്നോ രണ്ടോ സീറ്റ് മാത്രമാണ് കിട്ടിയത് ലോക്സഭയിൽ.
ആരിഫായിരുന്നു.
അതെ, അന്നും തീർത്തും തുലവും തുച്ഛം സീറ്റ്. എന്നിട്ടും 99 സീറ്റോടെ അവർ തിരിച്ചു വന്നില്ലേ? അല്ലേ? 19-ലും 18-ലും ലോക്സഭാ ഇലക്ഷനിൽ എത്ര സീറ്റ് എത്രയാണ് കിട്ടിയിരുന്നത് CPM-ന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്? അവിടെയാണ് 99 സീറ്റോടെ അവർ തിരിച്ചു വന്നത്. അതുകൊണ്ട് ഇപ്പോഴും ഈ ലോക്സഭാ ഇലക്ഷൻ ഒരു മാനദണ്ഡമാക്കിക്കൊണ്ട് 24-ലെ ഇപ്പൊ ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനെ ആരും മാനദണ്ഡമായി കാണണ്ട. ഇത് കേരളമാണ്. ലോക്സഭയുടെ പാറ്റേൺ വേറെയാണ്, നിയമസഭയുടെ പാറ്റേൺ വേറെയാണ്. അപ്പോൾ എന്തായാലും ഒരു വേള സഹിക്കേണ്ടി വരുമോ എന്നൊരു ചോദ്യമാണ് നമുക്ക് ചോദിക്കേണ്ടി വരുന്നത്. നമുക്കതിന് സന്തോഷം കൊണ്ടല്ല നമ്മളിത് പറയുന്നത്. 3.0 പിണറായിയെ സഹിക്കേണ്ടി വരുമോ, അതാണ് നമ്മൾ ചോദിക്കുന്നത്.